പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ് നമ്മുടെ അനുമോൾ. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതായത് നൂറയും നമ്മുടെ മസ്താനിയും ആദിലയും അനുമോളും കൂടി സോഫയിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നൂറയും ആദിലയും ഇന്നലത്തെ വിഷയം എടുത്തിട്ടു. നിനക്ക് ഉറപ്പുണ്ടോ, നീ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. കാര്യം വെല്ലുവിളിച്ചതാണ്, ചലഞ്ച് ചെയ്തതാണ്, ബിഗ് ബോസിനെ ഉൾപ്പെടെ ചലഞ്ച് ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ വരുമ്പോൾ ഇതിനെപ്പറ്റി എന്തായാലും അവിടെ ചർച്ച നടക്കും. അപ്പോൾ അവിടെ തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അനുമോൾ പറഞ്ഞത് കള്ളമാവാൻ സാധ്യത ഉണ്ടോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ പറഞ്ഞതിൽ 100% ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ കാണാത്ത കാര്യം പറഞ്ഞിട്ടില്ല. ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ ഇത്രയും ദിവസമായും ഇതുവരെയും ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതും സത്യമാണ്. എൻ്റെ മനസ്സിൽ ഉള്ള കാര്യം, ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് പറയാൻ എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നത് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനുമോൾ. അതായത് ആര്യനും ജിസേലും ഉമ്മ വച്ചു എന്ന് പറഞ്ഞ് അനുമോൾ ഇന്നലെ പ്രശ്നമുണ്ടാക്കിയിരുന്നു. അതിനെപ്പറ്റിയുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അത് അനുമോൾ കണ്ടതാണ്, 100% കണ്ടതാണ്, ആ കണ്ടതിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ക്യാമറയ്ക്കെല്ലാം കാണാൻ പറ്റണമെന്നില്ല, പക്ഷേ താൻ വ്യക്തമായിട്ട് കണ്ടു എന്നും കൂടി അനുമോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുന്ന ദിവസം ഇതിനെപ്പറ്റി വിശദമായ രീതിയിലുള്ള ചർച്ച ഉണ്ടാവുമെന്നും ആര്യനും ജിസേലിനും അനുമോക്കും പറയാനുള്ളതെല്ലാം ലാലേട്ടൻ കേട്ടതിന് ശേഷം അവിടെ എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ബിഗ് ബോസ് ആരാധകർ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.